അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണ ഭാഗമായി എക്‌സൈസ്-വിമുക്തി മിഷൻ kasaragod ജില്ലാ ഡിവിഷൻ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ ജില്ലാതല ദിനാചരണം മണ്ഡലം എംഎൽഎ ഇ.ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ വർജിക്കേണ്ടുന്നതിന്റെ ആവശ്യകതയും അനിവാര്യതയും സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി നിരന്തരമായി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന് കീഴിലുള്ള വിമുക്തിയുടെ kasaragod ജില്ലാ ഡിവിഷൻ അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനത്തിലും വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചത്. ബ്രേക്ക് the cycle എന്ന മുദ്രാവാക്യം മുൻനിർത്തി കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ ജില്ലാതല ദിനാചരണ പരിപാടി മണ്ഡലം എംഎൽഎ ഇ.ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ നന്മയും തിന്മയും തിരിച്ചറിയാനും ഒരു തരത്തിലുള്ള ലഹരി വസ്തുക്കളും ഒരിക്കലും ഉപയോഗിക്കില്ലെന്നും ഉപയോഗിക്കുന്നവരെ പിന്തിരിപ്പിക്കാനായി പരമാവധി പരിശ്രമിക്കുമെന്നും പറയാനുള്ള ആർജവം ഓരോ വിദ്യാർത്ഥിക്കും ഉണ്ടാകണമെന്നും എംഎൽഎ ആഹ്വാനം ചെയ്തു.
ഉപദേശ നിർദ്ദേശങ്ങളില്ലാത്തത് കൊണ്ടോ ഗുരുക്കന്മാർ പറയാത്തത് കൊണ്ടോ ഒന്നുമല്ല നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ നിലനിൽക്കുന്നത്. നമുക്ക് സ്വമേധയാ അത് തോന്നണം. അങ്ങനെ സ്വയമായി അത് തോന്നി അതിനെ അകറ്റി നിർത്തുമെന്ന നിർബന്ധപൂർവമായ ഒരു നിലപാട് സ്വീകരിച്ചാൽ ഇതെല്ലാവർക്കും സാധ്യമാവുന്ന കാര്യമാണ്. അതിൻ്റെ അപകടത്തെക്കുറിച്ച് ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആ ഏതാനും വരികളിലൂടെ നല്ലതുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്നവരാണ് നിങ്ങളെല്ലാം. നമ്മുടെ പുതിയ തലമുറയുടെ ഇടയിലേക്കാണ് ഇതിൻ്റെ അപകടം വളരെയേറെ വരുന്നത്. അതുകൊണ്ടാണ് വിദ്യാലയങ്ങളിൽ, ക്യാമ്പസുകളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പ്രചരണങ്ങൾ നടത്തുന്നത്.
പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ അധ്യക്ഷയായി. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്ത് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ പി.പി. ജനാർദ്ദനൻ ബോധവൽക്കരണ കാർഡിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഹോസ്ദുർഗ് സർക്കിൾ എക്സൈസ് ഇൻസ്പെക്ടർ വി.വി. പ്രസന്നകുമാർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാനതല കലോത്സവത്തിലടക്കം നിരവധി സമ്മാനങ്ങൾ നേടിയ ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയായ മഹിപാൽ മയക്കുമരുന്ന് വിരുദ്ധ ഗാനം ആലപിച്ചു. Ward councillor N Ashok Kumar, school principal doctor N Venunathan, headmistress P Suma, PTA president P Vinod Kumar, KSESA ജില്ലാ പ്രസിഡന്റ് പി നിഷാദ്, വിമുക്തി ക്ലബിന്റെ ടീച്ചർ ഇൻചാർജ് കെ.വി. ജയൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മാനേജറുമായ അൻവർ സാദാത്ത് സ്വാഗതവും വിമുക്തി ജില്ലാ കോർഡിനേറ്റർ കെ.എം. സ്നേഹ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി സ്കൂളിലെ NCC, SPC, Scout and Guides, Red Cross തുടങ്ങിയ വിഭാഗത്തിലെ 145ഓളം വരുന്ന വിദ്യാർത്ഥികളും ഒപ്പം അധ്യാപകരും അണിനിരന്ന് ലഹരിവിരുദ്ധ സന്ദേശവുമായുള്ള സൂംബ നൃത്തവും അവതരിപ്പിച്ചു. News bureau, Kanhangad.